നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. ഒരു cinema പോലെ മനോഹരമായ കാഴ്ചയായിരുന്നു ജയറാമിൻ്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാമിൻ്റെ വിവാഹവും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും. വിവാഹശേഷവും ജയറാം കുടുംബത്തിന്റെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. മാളവികയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ചടങ്ങിന് പാർവതി അവതരിപ്പിച്ച നൃത്തമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രീതി നേടുന്നത്.
ஒரு தெய்வம் தந்த பூவே, கண்ணில் தேடல் என்ன தாயே. ஒரு தெய்வம் தந்த பூவே, கண்ணில் தேடல் என்ன தாயே. வாழ்வு தொடங்கும் இடம் நீதானே. ஆ வாழ்வு தொடங்கும் இடம் நீதானே, வானம் முடியும் இடம் நீதானே. காற்றைப் போல நீ வந்தாயே, சுவாசமாக நீ நின்றாயே. மார்பில் ஓரும் உயிரே, ஒரு தெய்வம் தந்த பூவே, கண்ணில் தேடல் என்ன தாயே.
ഒരു ദൈവം തந்த പൂവേ എന്ന പാട്ടിനൊപ്പമാണ് മകൾക്ക് വേണ്ടി പാർവതി നൃത്തച്ചുവടുകൾ വച്ചത്. വേദിയിൽ പാർവതി നൃത്തം അവതരിപ്പിക്കുമ്പോൾ ജയറാമും മകൾ മാളവികയും കാളിദാസും കണ്ണു നിറഞ്ഞ് ഏറെ സന്തോഷത്തോടെയാണ് അവരുടെ നൃത്തം കണ്ടിരുന്നത്. നൃത്തത്തെ ഏറെ സ്നേഹിക്കുന്ന പാർവതി വിവാഹശേഷവും നൃത്തപരിപാടികൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ മകൾക്ക് വേണ്ടി പാർവതി വേദിയിൽ ചുവടുവെച്ചപ്പോൾ അത് വേറിട്ട അനുഭവമായി മാറി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ വീഡിയോ മൂന്ന് മില്യണിലധികം ആളുകളാണ് കണ്ടത്. വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകളും വളരെ മനോഹരമാണ്. വീഡിയോ കാണുന്നവരുടെയും കണ്ണു നിറയ്ക്കുന്നതാണ് ഈ രംഗങ്ങൾ. വെറുതെ കണ്ണു നിറഞ്ഞു എന്നിങ്ങനെയുള്ള അഭിപ്രായങ്ങളും ആളുകൾ പങ്കുവച്ചിട്ടുണ്ട്.